ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് സ്മോൾ bun ന്യൂ മെറ്റീരിയൽസുമായിട്ടാണ് കേട്ടോ. നമ്മുടെ നൈലോൺ ബണ്ണിനെക്കാട്ടിലും കുറച്ചും കൂടി പെർഫെക്റ്റ് കാണാനും കുറച്ച് ഭംഗിയുള്ള പന്ത്രണ്ട് കളേഴ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓക്കെ, പന്ത്രണ്ട് കളേഴ്സും ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. Rose, yellow, red, black, white, പീക്കോക്കായിട്ട് പന്ത്രണ്ട് കളേഴ്സുകളാണ് ഉള്ളത്. അപ്പോൾ ന്യൂ സ്മോൾ bun അത് തന്നെയാണ് ഇതിൻ്റെ പേര് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയുണ്ട് നോക്കാമല്ലോ. എങ്ങനെയാണ് കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഭംഗി ഇങ്ങനെ കാണുമ്പോഴേക്കാണ് ഭംഗി വരുന്നത്, കട്ട് ചെയ്ത് കാണുമ്പോഴാണല്ലോ. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമുക്ക് baby pink baby pink കളറൊന്ന് cut ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് ലൈനിലല്ല സെക്കൻഡ് ലൈനിലാണ് കട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ലൈനിൽ കട്ട് ചെയ്യാൻ പാടില്ല. കട്ട് ചെയ്ത് വെച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷേ സെക്കൻഡ് ലൈനാണ് കട്ട് ചെയ്യേണ്ടത്. കട്ട് സെക്കൻഡ് ലൈനിൽ കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ബണ്ണായിട്ട് കിട്ടുന്നത്. ഒരു മൂന്ന് രൂപ കൊടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ബണ്ണായിട്ട് കിട്ടുന്നത്. ഓക്കെ, നമ്മൾ സാധാ കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ആ ലൈനിൽ വെച്ച് കട്ട് ചെയ്യുക, ഒന്ന് മറിച്ചിട്ടുക, ഒന്ന് പെർഫെക്റ്റ് ആക്കി എടുക്കുക. ഓക്കെ, ഒന്നുമില്ല, ഒരു പണിയില്ല. ഇങ്ങനെ ഒരു നമ്മൾ ആ തുമ്പൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അത്ര മാത്രമേ നമുക്ക് bun മെറ്റീരിയൽസ് കട്ട് ചെയ്ത് എടുക്കാനുള്ളൂ, വേറെ ഒരു പണിയും ഇതിൽ വരുന്നില്ല. ഓക്കെ, ഇത്രയും ഭംഗി അതിന് വരുന്നുണ്ട് കേട്ടോ. ആ സെക്കൻഡ് ലൈനിൽ കട്ട് ചെയ്യുമ്പോഴാണ് ഇത്ര ഭംഗി അതിന് കിട്ടുന്നത്. ഓക്കെ, ഫസ്റ്റ് ലൈനിൽ കട്ട് ചെയ്താൽ നമുക്ക് ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ ക്വാളിറ്റി കുറച്ച് കുറവ് തോന്നുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് ലൈനിൽ കട്ട് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയുള്ള ബണ്ണുകളുമാണ് കേട്ടോ. ഇത് ബേബി പിങ്ക് കളറാണ്. ഓക്കെ, നമ്മൾ ഈ ഒരു ബണ്ണ് കട്ട് ചെയ്യുമ്പോൾ, ഇത് പുതിയത് വന്ന മെറ്റീരിയൽസാണ്. ഈ ഒരു ബണ്ണ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ ഫസ്റ്റ് ലൈനിലൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഫസ്റ്റ് ലൈനിൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫസ്റ്റ് ലൈനിൽ കട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും ക്വാളിറ്റി കൂടുതലും പെർഫെക്റ്റും കാണാൻ ഭംഗിയുള്ളതും സെക്കൻഡ് ലൈനിൽ കട്ട് ചെയ്യുമ്പോഴാണ്. ഓക്കെ, ഇത്രയും ആണ് കേട്ടോ, ഇത്ര വ്യത്യാസം വരുന്നുള്ളൂ. കുറച്ച് ഒരു വീതി കുറവുണ്ട്, ഇത്ര വ്യത്യാസമാണ് വരുന്നത്. എനിക്ക് സെക്കൻഡ് ലൈനിൽ കട്ട് ചെയ്തപ്പോഴാണ് ഒന്നും കൂടി ഭംഗിയായിട്ട് തോന്നിയത്. അപ്പോൾ ഞാനെപ്പം സെക്കൻഡ് ലൈനിൽ കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ ബണ്ണുകളും ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ആ പിന്നെ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ആ ഒരു തുമ്പ്, നമ്മൾ ഏത് ബണ്ണായാലും ഫസ്റ്റ് തുമ്പ് ഒന്ന് എപ്പോഴും കട്ട് ചെയ്ത് കളയണം. ചിലപ്പോൾ അതിൽ ചളി ഇരിക്കാനോ എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളത് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും അതിൻ്റെ തുമ്പൊന്ന് കട്ട് ചെയ്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അടുത്ത നമ്മൾ ഓറഞ്ച് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ ഓറഞ്ച് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ എല്ലാ ബണ്ണും ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
അപ്പോൾ നമ്മൾ വീട്ടിൽ ഒരുപാട് നേരം നമ്മൾ സമയം ചിലവാക്കുന്നുണ്ട്. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ടായാലും നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കിയിട്ടായാലും അതിൽ നിന്ന് നമ്മൾ കുറച്ച് സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള അയൽവക്കത്തുള്ള കുട്ടികൾക്ക് കൊടുത്തിട്ട് തന്നെ നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാം. നമുക്ക് ഷോപ്പിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കണമെന്നില്ല. നമുക്ക് ഇതുപോലെ തൊട്ട അയൽവക്കത്തുള്ള വീട്ടിലോ അല്ലെങ്കിൽ കുടുംബശ്രീ മുഖാന്തരമോ ഒക്കെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമുക്കൊരു പത്ത് രൂപ നമ്മുടെ കയ്യിലുണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് അധികം ഏത് ഏത് ചെറിയവർക്കായാലും വലിയവർക്കായാലും ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇത് ചെയ്തെടുക്കാം. bun മെറ്റീരിയൽസ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതാ ഇത്രയോ പണി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് കളറ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കിയുള്ള കളേഴ്സും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നോക്കാം ഏതൊക്കെ കളറുകളാണ് ഇതിലുള്ളത് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ കളേഴ്സും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയൊക്കെയാണ് കളേഴ്സ് വരുന്നത് എന്നുള്ളത്. ഇതൊരു കിളിപ്പച്ച കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് കുട്ടികൾക്ക് കെട്ടിക്കൊടുത്താലൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് റോസ് കളറാണ്. ഓക്കെ, പന്ത്രണ്ട് കളറാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് അറിയണ്ടേ, പന്ത്രണ്ട് കളറുണ്ടോ എന്നുള്ളത് അറിയണ്ടേ. ഇത് റെഡ്, അപ്പോൾ ഒരു കിളിപ്പച്ച, ഒരു റോസ്, ഒരു റെഡ്, ഒരു ഓറഞ്ച്. ഇപ്പം നാല് കളറായിട്ടോ. ഓക്കെ, പിന്നെ അടുത്തത് പിങ്ക്, ബേബി പിങ്ക്. ഇതാണ് കേട്ടോ ബേബി പിങ്ക്. എല്ലാവർക്കും ബേബി പിങ്കും റോസും മാറിപ്പോകുന്നുണ്ട്. ഇതാണ് ബേബി പിങ്ക്. ഇത് യെല്ലോ. ഓക്കെ, ബ്ലാക്ക്. നമുക്ക് ബ്ലാക്കിൻ്റെ അടുത്ത് തന്നെ വൈറ്റിനെയും കൊണ്ടുപോയിരുത്താം, അതൊരു ഭംഗിയാണല്ലോ കാണാൻ. അപ്പോൾ black, white, blue, yellow, pink, rose. ഇതൊരു പീക്കോക്ക്, ലൈറ്റ് പീക്കോക്ക് കളറാണ്. പിന്നെ ഒരു വയലറ്റ് കളറ്.
ഇത് നമ്മുടെ ക്ലിപ്പച്ച പോലത്തെ കളറല്ല, മറ്റൊരു ഗ്രീൻ, ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് കളേഴ്സുമായിട്ടുള്ള ഒരു സ്മോൾ bun മെറ്റീരിയൽസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല പെർഫെക്റ്റാണ്. നല്ല നമുക്ക് എനിക്ക് തോന്നുന്നു നൈലോണിനെക്കാട്ടിലും നൈലോൺ ബണ്ണിനെക്കാട്ടിലും ഒന്നും കൂടി ഭംഗിയായിട്ട് തോന്നുന്ന ബണ്ണാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് bun മെറ്റീരിയൽസ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഇഷ്ടക്കുറവ് തോന്നി, പക്ഷെ കട്ട് ചെയ്ത് കണ്ടപ്പോൾ അടിപൊളി ബണ്ണാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്, പുതിയ വെൽവെറ്റിൽ പുതിയ മോഡലിൽ വന്നിട്ടുണ്ട്. പിന്നെ ബിഗ് ബണ്ണിൽ ബ്ലാക്കും വൈറ്റും ഉണ്ട്, കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആരും മറക്കണ്ട, നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയത് വരുന്ന bun മെറ്റീരിയൽസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.